ഒരു കാഴ്ച കാണണ്ടേ നിങ്ങൾക്ക്? ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ എന്ത് ഭംഗിയെന്നൊക്കെ, നല്ല വലിയ പൂവ് കണ്ടാ, കണ്ടതോ? ഡ്രാഗൺ ഫ്രൂട്ടിന്റെയാ പൂ വിരിഞ്ഞ് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നു. നമുക്കിത് പരാഗണം ചെയ്യണം കേട്ടോ, എന്നാലേ നല്ല ഇതുണ്ടാവുള്ളൂ, വലിയ ഫ്രൂട്ട് ഉണ്ടാവത്തുള്ളൂ. മഴ പെയ്യുമ്പോൾ പൂവൊക്കെ ഇപ്പോൾ കേടായി പോണ്. എന്നാലും നമുക്കൊന്ന് പരാഗണം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് തേൻ കുടിക്കാൻ വേണ്ടി ഈ വണ്ടുകളൊക്കെ വരികയാണെങ്കിൽ നമ്മൾ പരാഗണം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. തൊട്ടാക്കൂട്ടോ, എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഇതുപോലൊരു പൊടിയുണ്ട് കേട്ടോ, ആണ്ട ഈ സൈഡിലൊക്കെ ഇരിക്കുന്നത്. അത് നമ്മൾ ഇതിലിങ്ങനെ പരാഗണം ചെയ്യും, അപ്പോഴ് വലിയ കാ പിടിക്കും കേട്ടോ. അത് ഇതിനകത്ത് ഒരു വണ്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു കറുത്ത ആ വണ്ട് വന്ന് തേൻ കുടിച്ച് പരാഗണം ചെയ്യുമ്പോൾ ചെയ്താലും മതി, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതിങ്ങനെ ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ നമുക്ക് വലിയ കാ കിട്ടും കേട്ടോ. ഇപ്പം നമ്മുടെ പൂവിൻ്റെ അവസ്ഥ കണ്ടോ, പൂ രണ്ടും അടഞ്ഞു പോയിട്ടാ. സൂര്യപ്രകാശമൊക്കെ വരുമ്പം അത് കണ്ടോ ഫുള്ള് മൂടിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇങ്ങനായി, ഇത് കണ്ടോ, ഇതിങ്ങനായി. ഇതെന്താ, ഇതിന് ഒരു മഞ്ഞ യെല്ലോ കളറുണ്ട്, ഇതിനൊരു ഗ്രീനാണ്. ഈ സാധാരണ മഞ്ഞ കളർ വരുമ്പോൾ അതങ്ങ് കൊഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു, ഈ വെള്ളമൊക്കെ വീണിട്ട് ഇങ്ങനെ വരുമ്പോൾ കണ്ടോ ഇതിപ്പം അടഞ്ഞു, പൂവടഞ്ഞു. ഇനി ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടാവും. ഇത് കണ്ടോ, ഇതിന് മുമ്പ് പിടിച്ച, അയ്യോ ഇതങ്ങ് ഒടിഞ്ഞു പോയി കണ്ടോ. അതിനകത്ത് തൊട്ടപ്പോൾ തന്നെ അയ്യോ ഇതെന്ത് ചെയ്യണം ഇനി. ഷേ, നോക്കി നോക്കി ഇരുന്നതാണേ, അത് ഒടിഞ്ഞു പോയി. ഒരെണ്ണം ദാ ഇവിടെ നിപ്പുണ്ട്, ഒരെണ്ണേ ഉള്ളൂ. അയ്യോ.